അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വണ്ടിക്ക് മാത്രം കിട്ടുന്നൊരു ഫീലാണ്, വേറെ വണ്ടിക്കും കിട്ടില്ല ഈ ടുക് ടുക് എന്നുള്ള സൗണ്ട് യാത്ര സുഖവും. Hello guys, welcome back to V Tech Malayalam. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ബിഗിനി യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ആക്കണം. അപ്പോൾ വീഡിയോയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മൾ തോന്നുന്നത് ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, ഞാനിതിന് മുന്നേ കുറേ ബുള്ളറ്റുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുള്ളറ്റ് സ്പെഷ്യലാണ്. അപ്പോൾ ഇത് നല്ല കണ്ടീഷനുള്ള ഒരു ബൈക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കൊണ്ടുവന്നു അല്ലേ, ഓഫ് റോഡും കാര്യങ്ങളൊക്കെ അതേപോലെ മലയുടെ മേലൊക്കെ കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും സ്പെക്കും കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ച് കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ഡൗട്ടുകളുണ്ട്. ബുള്ളറ്റ് സെക്കൻഡ്സ് എടുക്കാൻ പോകണവർക്കും അതേപോലെ തന്നെ ഇതിന് എന്തൊക്കെ കംപ്ലൈൻറ്റ് കിട്ടും. ഇപ്പോൾ ഒരുവിധമുള്ള പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ സ്റ്റാർട്ടിങ് ആയവർക്കൊക്കെ ലൈസൻസൊക്കെ പുതിയ കിട്ടിയവർക്കൊക്കെ പുതിയ വണ്ടിയൊക്കെ അന്വേഷിച്ചെടുക്കുന്ന ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ ഗൈസ്, നമ്മളെ വീണ്ടും പറയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവരും സപ്പോർട്ട് ആക്കണം. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടി വരുന്നത് ബി എസ് ഫോർ ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി, അത് സ്റ്റാൻഡേർഡ് മോഡലാണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഏകദേശം അന്നത്തെ റേറ്റ് ഒരു ഒരു ലക്ഷം രൂപ ഒന്ന് പതിനഞ്ച് ആ ഒരു റേറ്റൊക്കെയാണ് ഈ വണ്ടിക്ക് വന്നായിരുന്നത്. ഇപ്പോൾ വിലയൊക്കെ വർദ്ധിച്ച് ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് രണ്ടേകാലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബുള്ളറ്റ് ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോൾ വരുന്ന ബുള്ളറ്റൊക്കെ ബി എസ് സിക്സിൽ തന്നെ പുതിയ മോഡലായിട്ടുള്ളതൊക്കെ സെൽഫ് സ്റ്റാർട്ട് മാത്രമുള്ള അല്ലെങ്കിൽ കിക്കർ ഉൾപ്പെടാത്തൊരു മോഡലാണ്. അപ്പോൾ എനിക്ക് എന്നും ഇഷ്ടം ഈ ഒരു മോഡലാണ് കേട്ടോ. അതായത് നമ്മളെ ഒരു ബി എസ് ഫോർ അല്ലെങ്കിൽ ബി എസ് സിക്സിൽ സ്റ്റാർട്ടിങ് വന്നിരുന്ന ആ ഒരു കിക്കർ വരുന്ന മോഡലാണ്. അപ്പോൾ ഇത് സംഭവം പഴയ മോഡൽ തന്നെ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വണ്ടിക്ക് നല്ലൊരു വെയിറ്റും കാര്യങ്ങളൊക്കെ തന്നെ അന്ന് എൻഫീൽഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെ ഒന്നുകൂടി കംഫർട്ടബിളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ വണ്ടിക്ക് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു എൻഫീൽഡിൻ്റെ ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി സ്റ്റാൻഡേർഡ്, അത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓണറാണ്. ഏകദേശം ഒരു മൂന്ന് നാല് അഞ്ച് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആ വണ്ടീൻ്റെ പുറത്തുണ്ട്. അപ്പോൾ എനിക്ക് ഇതുവരെയും കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഈ വണ്ടി തന്നിട്ടില്ല. ഈ വണ്ടി എന്നല്ല, എൻ്റെ വണ്ടി തന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇതിന് കാര്യമായിട്ടുള്ള ഇപ്പോൾ നമ്മൾ നല്ല മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് വളരെ മെയിൻ്റനൻസ് കുറവാണ്. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മൈലേജ് തന്നെ. ഇപ്പോൾ ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജൊക്കെ ഈ രണ്ടായിരത്തി പതിനെട്ട് മോഡലിനൊക്കെ മോഡലിനൊക്കെ കിട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത് വണ്ടീൻ്റെ ഓണറാണ് ഞാൻ. എൻ്റെ വണ്ടിക്ക് ഏകദേശം നാൽപ്പത് നാൽപ്പത്തൊന്ന് കിലോമീറ്റർ മൈലേജൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ വണ്ടിക്കും ഡിഫറൻസ് ആണ് കേട്ടോ മൈലേജിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഗൈസ്, ഈ വണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ജനറേഷനിലുള്ളവരും ഒരേപോലെ സ്നേഹിക്കുന്ന ഒരു വണ്ടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഓടിച്ചിട്ട് ആർക്കും വെറുക്കപ്പെടുന്നൊരു അനുഭവമൊന്നും ഞാൻ ഇതുവരെ കേട്ടറിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ വണ്ടീൻ്റെ ക്യാരക്ടർ അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ വണ്ടി മേടിക്കാൻ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും നല്ല സ്പോർട്ടി ബൈക്കൊക്കെ മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വാപ്പ ഉമ്മയൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഒരു ബൈക്ക് വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഓൾഡ് ആഗ്രഹം അതേപോലെ അടിച്ച് പൊളിച്ച് ആർ വൺ ഫൈവും അതേപോലെ തന്നെ ഡ്യൂക്ക് അതേപോലെ നമ്മൾ ആർ സി ഒക്കെ ഓടിക്കണ ആ ഒരു സ്പീഡിൽ ഓടിച്ചെടുക്കാനായിരിക്കും ഇഷ്ടം. പക്ഷേ ആ ഒരു വണ്ടീൻ്റെ ഒരു ക്യാരക്ടറല്ല ഈ ഒരു വണ്ടിക്കുള്ളത്. ഇതൊരു സ്റ്റാൻഡേർഡായിട്ട് നമ്മളൊരു രാജകീയമായിട്ടുള്ള യാത്ര ഒരു എഴുപത് എഴു എഴുപത്തഞ്ച് കിലോമീറ്റർ ആ ഒരു ക്രൂസിങ് സ്പീഡിലൊക്കെ കൊണ്ടുനടക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
ഗൈസ്, ഈ റോയൽ എൻഫീൽഡിൻ്റെ ഈ ബുള്ളറ്റ് എക്കാലത്ത് ഏത് ജനറേഷൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ്. ഗൈസ്, നമ്മൾ കുറേ കൺ കമൻസും കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും, ഈ വണ്ടി വെറും വികാരം മാത്രമാണോ, അല്ലെങ്കിൽ ഈ ഒരു വണ്ടി അതിന് മാത്രം ഹൈപ്പും കാര്യങ്ങളും കൊടുത്തിട്ട് അത്രമാത്രം നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വണ്ടി ഇത്ര റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കെന്താ പറയണമെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് ഒരു ക്യാരക്ടർ ഉണ്ട്. അപ്പോൾ ആ ക്യാരക്ടർ വൈസ് നമ്മൾ ഓടിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇപ്പോൾ ഒരു അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വണ്ടി എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് തോന്നുന്നു. കാരണം എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഈ ഒരു സ്പീഡിൽ ക്രൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് കൊണ്ടുനടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഒരു എഴുപത് എഴുപത്തഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു എൺപത് കിലോമീറ്റർ ക്രോസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ നമ്മളെ ടൈസിൽക്കും നമ്മളെ ഹാൻഡിൽ ബാറിന്നൊക്കെ വരാനും വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ എനിക്ക് ഈ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ ഒരു വൈബ്രേഷൻസും കാര്യങ്ങളും തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം തന്നെയാണ് ഇതിൻ്റെ വൈബ്രേഷൻസ്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ഹൈവേസിലാണ്. അപ്പോൾ നമ്മളൊരു വേറെ നമ്മൾ കൂടെ വേറെ ഏതെങ്കിലും സ്പോർട്സ് ബൈക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരു ടൂർ വരണമെങ്കിൽ അപ്പോൾ അവർ നല്ല സ്പീഡ് പറപ്പിക്കുകയാണെങ്കിൽ നമ്മൾ കൂടെ നല്ല സ്പീഡിൽ പിടച്ച് വിടും. പക്ഷെ നമുക്ക് ആ ഒരു സ്പീഡിൽ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് ഒരു മടിയും കൂടാണ്ട് അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് അധികം സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യാത്ത ലെവലിൽ തന്നെ നമുക്ക് ഈ വണ്ടി കൊണ്ടുനടക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഒരു എഴുപത് എഴുപത്തഞ്ച് സ്പീഡിലൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും വരില്ല. ചെറിയ തോതിലുള്ള വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് അപ്പോൾ നമുക്കത് വല്ലാതെ എഫക്റ്റ് ചെയ്യില്ല. പക്ഷേ നമ്മളൊരു എൺപത് എൺപത് കിലോമീറ്റർ സ്പീഡ് ഹവർ നമ്മൾ ക്രോസ് ചെയ്യുകയാണെങ്കിൽ വളരെയധികം വൈബ്രേഷൻസും കാര്യങ്ങളും ഹാൻഡിൽ ബാറിനും അതേപോലെ നമ്മളെ കാലിൻ്റെ തുട ഭാഗം അത് ടൈസ് ഭാഗത്തേക്കൊക്കെ നല്ല വൈബ്രേഷൻസ് അടിച്ച് കയറാൻ ചാൻസ് ഉണ്ട്, ചാൻസ് എല്ലാം ഉണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യണത് കാലിൻ്റെ ഭാഗത്തേക്കാണ്, ടൈസൊക്കെയാണ്. അപ്പോൾ അവിടെ വൈബ്രേഷൻസ് അടിച്ചിട്ട് നല്ല തരിച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് റെസ്റ്റ് ചെയ്തെടുക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ, അതായത് ഈ ബുള്ളറ്റ് എടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാരണം വെച്ചാൽ നമ്മളൊരു ജെല്ലി സീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിടുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ആൾ കംപ്ലീറ്റ് ഓവറോൾ ഒരു ടൂറർ ബൈക്കായിട്ട് നമുക്ക് ഈ ഒരു വണ്ടീനെ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിലെ കാണിച്ച് എന്താണ് പറയുക, ഓഫ് റോഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വണ്ടി കൊണ്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വെയിറ്റ് തന്നെ ഈ വണ്ടി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഓഫ് റോഡും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതിൻ്റെ ബ്രേക്കിംഗ് പറയുമ്പോൾ ആ ഒരു ആവറേജ് ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഈ ഒരു ബുള്ളറ്റിന് നമ്മളെ എൻഫീൽഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്ത്യയിൽ ടെക്നോളജി കാര്യങ്ങളൊക്കെ വളരെയധികം വള വർദ്ധിച്ച കാലത്ത് ഏറ്റവും നല്ല ബൈക്കാണെന്നൊന്നും ഞാൻ നമ്പർ വൺ ബൈക്കാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് തോന്നിട്ടില്ല ഇത് അത്ര ടോപ്പ് നമ്പർ വൺ ബൈക്കാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ ഇന്ത്യയിൽ ഇഷ്ടം പോലെ കിടിലം ബൈക്കുകൾ ഈ ഒരു റേറ്റിലും ഈ ഒരു പ്രൈസ് റേഞ്ചിലും ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻജിൻ വൈസ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ആണെങ്കിലൊക്കെ ഇഷ്ടം പോലെ പവർഫുള്ളായിട്ടുള്ള ബൈക്കുകളും കാര്യങ്ങളൊക്കെ നല്ല മൈലേജ് കിട്ടുന്ന ബൈക്കുകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഒട്ടും ഒട്ടുമിക്ക ബൈക്കുകളൊക്കെ ഓടിച്ച് നോക്കുമ്പോൾ ഇതിലും ബെറ്റർ ആയിട്ട് തോന്നുന്ന ഇഷ്ടം പോലെ ബൈക്കേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ തന്നെ മെറ്റ്യൂർ ഒന്നും കൂടി നല്ലൊരു ടോപ്പ് ടൂറർ ബൈക്കായിട്ട് എനിക്ക് ഫേവറേറ്റ് ബൈക്കാണ്, ഞാൻ ഓടിച്ചിട്ടുള്ള ബൈക്കാണ്. അപ്പോൾ ഓടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ബൈക്കാണ് കേട്ടോ. നല്ല കംഫോർട്ടാണ്, ഇതിലും നല്ല എൻജിനാണ് ഇതിൻ്റെ. അതേപോലെ തന്നെ നമ്മളെ റൈഡിങ് പൊസിഷനും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നല്ല സോഫ്റ്റ്വെയർ ആയിട്ടുള്ള സീറ്റുകളാണ്. അപ്പോൾ അതേപോലെ തന്നെ ഹോണ്ടൻ്റെ സി ബി മുന്നൂറ്റമ്പത് ആർ എസ് ആ ഒരു ബൈക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഒന്നുകൂടി പവർഫുള്ളായിട്ടുള്ള ബൈക്കാണ്. അപ്പോൾ ഈ ഒരു വണ്ടിൻ്റെ എൻജിൻ വരുന്നതെന്ന് വെച്ചാൽ ഒരു അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡൊക്കെ ക്രൂസ് ചെയ്യാൻ പറ്റിയൊരു ഒരു സ്മൂത്തായിട്ടുള്ള എൻജിൻ തന്നെ കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് ഇതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഒരിക്കലും നമുക്ക് ആ ഒരു മെറ്റിയോർന്നോ അല്ലെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് ആർ എസ് സി ബിന്നൊന്നും കിട്ടാത്ത ഒരു ഫീൽ നമുക്ക് ഈ ഒരു വണ്ടിയിൽ നിന്ന് കിട്ടും. കാരണം എന്താ വെച്ചാൽ ബുള്ളറ്റ് എന്നും ബുള്ളറ്റിൻ്റേതായ ഒരു വില തന്നെ പോകും. കാരണം നമുക്ക് ഇപ്പോൾ ഹോണ്ടൻ്റെ ഒരു മൂന്ന് ബൈക്ക് ഇറങ്ങി, അപ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ എല്ലാവർക്കും കണ്ട് കണ്ട് സ്വതവേ അത് മട്ടിക്കാൻ ചാൻസ് ഉണ്ട്, അതായത് മടുക്കും. പക്ഷെ നമ്മൾ എത്രയോ കാലമായിട്ട് ഈ ഒരു മോഡൽ കണ്ട് തന്നെ വരുന്നതാണ്. നമുക്ക് നമ്മളെ വീട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരു നാല് വീട്ടിലും ബുള്ളറ്റ് ഉണ്ടെങ്കിലും ആ ബുള്ളറ്റിൻ്റെ ഒരു വാല്യൂ വേറെയാണ്. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ വേറൊരു ബൈക്ക്, പുതിയൊരു ബൈക്ക്, ബ്രാൻഡ് ന്യൂ ബൈക്ക് ഇറങ്ങി നമ്മളത് വീട്ടിലെടുത്ത് അതേപോലത്തെ നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഒരു നാലാളെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു വണ്ടിൻ്റെ ഒരു പുതുമയും കാര്യങ്ങളും പോവും. അപ്പം നമുക്ക് കണ്ട് കണ്ട് മടുത്തൊരു ബൈക്കായി മാറും. അപ്പം നമ്മൾ വേറെ ബൈക്ക് പുതിയത് ഇറങ്ങുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നമ്മളെ മെൻ്റലി പുതിയൊരു ബൈക്കിനോട് പുതിയൊരു ബൈക്ക് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പറയും. പക്ഷേ ഈ ഒരു വണ്ടി എടുത്തവരൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഒരു വണ്ടി അങ്ങനെ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടേ പോകും. അതേപോലെ തന്നെ ഇത് റീസ്റ്റോർ ചെയ്തിട്ടും ഇതിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടും അല്ലെങ്കിൽ സ്റ്റോക്കിൽ തന്നെ നല്ല ക്ലീനായിട്ട് കൊണ്ടു കൊടുക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടിൻ്റെ എൻജിൻ അത്രക്കും കിടില എൻജിനാണ്. കാരണം എന്താ വെച്ചാൽ അത്രമാത്രം പണി തരുന്ന എൻജിനാണ്. ലോങ് ടൈം, അതായത് എൻജിൻ ഓയിലും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് ഓടുകയാണെങ്കിൽ ഈ ഒരു എൻഫീൽഡിൻ്റെ ഈ ഒരു ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി ഒരു പണിയും തരില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇറങ്ങിയ സെൻസറുള്ള വണ്ടികളൊക്കെയും ഒന്നും കൂടി ബെറ്ററായിട്ട് മെക്കാനിക് സൈഡ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു ബി എസ് ഫോർ എഡിഷനാണ്. കാരണം വെച്ചാൽ സെൻസേഴ്സ് വരുന്തോറും നമ്മളെ വണ്ടിക്ക് ചെറിയ ചെറിയ പണികൾ കിട്ടിയാൽ തന്നെ സെൻസറും കാര്യങ്ങളൊക്കെ മാറ്റേണ്ട പ്രശ്നങ്ങളാണ്. സെൻസറിനൊക്കെ നല്ല അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ചില സെൻസറൊക്കെ അടിച്ചു പോയാൽ പത്തും പതിനഞ്ചും പതിനയ്യായിരം രൂപയൊക്കെ നമുക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെക്കൻഡ്സ് ഒക്കെ എടുക്കുന്നവർ എന്താ പറയുക, സെൻസർ ഇല്ലാത്ത ഒരു മോഡൽ കിട്ടും. അപ്പോൾ സെൻസർ ഇല്ലാത്ത മോഡൽ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ കുറവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെൻസറുള്ള മോഡലും കംപ്ലൈൻറ്റ് അധികം വർദ്ധിച്ചൊരു സംഭവം നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരങ്ങത്തിൽ കൊണ്ടുനടക്കുകയാണെങ്കിൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ അതിന് പുറമെ എന്താ വെച്ചാൽ ഈ ഒരു ബുള്ളറ്റ് എടുക്കണവർ മെയിനായിട്ട് ശ്രദ്ധിക്കുക, വണ്ടി ചറപറ ഗിയർ മാറ്റുന്നവർക്കൊക്കെ കൈമാറാണ്ട് വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യണവർക്കൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ ചവിട്ടി പൊളിക്കുന്നവർക്ക് കൊടുക്കാതിരിക്കുക മാക്സിമം. അപ്പോൾ ഈ വണ്ടിൻ്റെ നല്ല രീതിയിൽ ഓടിക്കാറുള്ളവർക്കൊക്കെ വണ്ടി കൊടുത്ത് ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ. അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പണി കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ അതിന് പുറമെ എന്താ വെച്ചാൽ നമ്മൾ വണ്ടി മഴ കൊള്ളരുതെന്നല്ല, അപ്പോൾ നമ്മൾ ഡെയിലി മഴയത്ത് ഈവനിങ് അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിടാണ്. രാത്രിയൊക്കെ ഫുള്ള് മഴ കൊള്ളുന്ന രീതിയിൽ നിർത്തിയിടാതിരിക്കുക. കാരണം വെച്ചാൽ ഫുള്ള് ഇരുമ്പാണ്. അപ്പോൾ തുരുമ്പ് ഏതെങ്കിലും സൈഡിൽ നിന്നൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വേറെ കസിൻ ഉണ്ട്. അപ്പോൾ അവൻ്റെ വണ്ടിക്ക് ഇതേപോലെ മഴയത്ത് നിർത്തിയിട്ട് മഴയത്ത് നിർത്തിയിട്ട് വണ്ടീൻ്റെ ടാങ്കിൽ ഫുള്ള് തുരുമ്പായി. അപ്പോൾ വണ്ടീൻ്റെ ടാങ്ക് വേറെ മാറ്റേണ്ട അവസ്ഥയായി. അപ്പോൾ എവിടെയെങ്കിലും തുരുമ്പ് വന്നു കഴിഞ്ഞാൽ അതങ്ങനെ സ്പ്രെഡായി പോകും, നമുക്ക് വേറെ ഒരു വഴി ഉണ്ടാവില്ല. അപ്പോൾ തുരുമ്പൊക്കെ വരാത്ത രീതിയിൽ മഴ കൊള്ളാത്ത രീതിയിൽ നല്ല കുട്ടപ്പനായിട്ട് നോക്കാൻ ശ്രദ്ധിക്കുക എടുക്കണവർ. ഗൈസ്, ഈ ബുള്ളറ്റിനെ കുറിച്ച് ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എത്ര പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പറയാതെ മിസ്സായ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഈ വണ്ടി നല്ല വെയിറ്റ് ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഓഫ് റോഡ് ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ. അപ്പോൾ ഈ മലയൊക്കെ നൈസായിട്ട് നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കയറി വന്നപ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ കുത്തനുള്ള കയറ്റമൊക്കെ ആണെങ്കിൽ നമ്മൾ കയറുമ്പോൾ ബാക്കിലേക്ക് സ്കിഡായി പോകണ അവസ്ഥയൊന്നും വരില്ല. നമ്മളൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡിലൊക്കെ നമുക്ക് കയറി വരാൻ പറ്റും. പിന്നെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് ഗട്ടറും അതേപോലെ തന്നെ ചെറിയ ചെറിയ റോക്സൊക്കെ ചാടി കടന്ന് വരാൻ പറ്റും. അപ്പോൾ അതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ടൂററായിട്ടും അതേപോലെ തന്നെ ഓഫ് റോഡ് പർപ്പസ് ആണെങ്കിലൊക്കെ ഈ വണ്ടി അടിപൊളിയാണ്. ഹൈവേയിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് കിലോമീറ്ററൊക്കെ ഒരു സ്പീഡിൽ പോകാൻ പറ്റിയ ഒരു വണ്ടിയാണ് നിങ്ങൾ തപ്പുന്നെങ്കിൽ ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ലൊരു വണ്ടി തന്നെ കേട്ടോ. ഇപ്പം നിങ്ങൾ സെക്കൻഡ്സ് വണ്ടിയൊക്കെ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ എൻഫീൽഡ് എടുക്കുകയാണെങ്കിൽ എൻജിൻ വൈസ് ആണെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് വരില്ല. ലോങ് ലാസ്റ്റിംഗ് എൻജിനാണ്. എത്രമാത്രം നമ്മൾ കെയർ ചെയ്യണോ അതേപോലെ തന്നെ എൻജിൻ ഓയിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ അത്രമാത്രം തന്നെ നമ്മളെ വണ്ടി ഇങ്ങോട്ടും സഹകരിക്കും. ഇപ്പം നമ്മൾ വണ്ടി എങ്ങനെ നോക്കണു, നല്ല ശുശ്രൂഷിക്കുകയാണെങ്കിൽ വണ്ടി അത്യാവശ്യം നല്ല കിലോമീറ്റർ തന്നെ വണ്ടി നമുക്ക് ഒരു പണി തരാത്ത ലെവലിൽ ഓടും. ഇപ്പം നമ്മൾ ഈ ഒരു വണ്ടിക്ക് ഒരു ക്യാരക്ടർ ഉണ്ട്. ഈ ഒരു വണ്ടിൻ്റെ ക്യാരക്ടറിൽ നമ്മൾ അലിയുകയാണെങ്കിൽ, അതായത് നമ്മൾ ഈ ഒരു സ്പീഡിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, കൂളായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ടൂറർ ബൈക്കൊക്കെ ആണെങ്കിൽ ഇതിലും വേറൊരു വേറൊരു ബൈക്ക് നമുക്ക് എടുക്കാൻ നമ്മളെ മനസ്സയക്കില്ല. കാരണം എന്താ വെച്ചാൽ അത്രമാത്രം ഒരു വികാരം ഉള്ളൊരു ബൈക്ക് തന്നെയാണ് കേട്ടത്. അപ്പോൾ വികാരം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു ക്യാരക്ടറാണ് നിങ്ങളെങ്കിലാണ് ഈ ഒരു വികാരത്തിൽ നിങ്ങൾക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു മാച്ച് ആവുള്ളൂ. കാരണം വെച്ചാൽ നിങ്ങളൊരു സ്പോർട്സ് ബൈക്ക് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കത് ഈ ഒരു ബൈക്ക് കംഫർട്ടബിൾ ആവില്ല, നിങ്ങൾക്ക് മാച്ച് ആവില്ല. അപ്പോൾ ഈ ബൈക്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു മൈലേജും കാര്യങ്ങളും ഈ വണ്ടി തരുന്നുണ്ട്, നല്ലൊരു ഹാൻഡ്ലിങ്ങും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടാൾ ബാക്കിൽ പില്ലിയൺ ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കംഫർട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ജെല്ലി സീറ്റ് അടിച്ചിട്ടാണെങ്കിൽ രണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കും കോ സീറ്റിൽ പില്ലിയണായിട്ട് ഇരിക്കുന്ന ആൾക്കും അത്യാവശ്യം നല്ലൊരു കംഫർട്ടിൽ തന്നെ ഈ വണ്ടിയിൽ ലോങ് റൈഡും കാര്യങ്ങളും അടിക്കാൻ പറ്റും. അപ്പോൾ ടൂററാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു ജെല്ലി സീറ്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൂറ് പോയി വരാൻ പറ്റും. ഇതിന് മെയിനായിട്ട് എല്ലാവരും വീണ് പോവുകയാണെങ്കിൽ ഈ ടുക് ടുക്ക് എന്നുള്ളൊരു സൗണ്ടിലാണ്. അപ്പോൾ ബി എസ് ഫോർ വണ്ടിയിലാണ് ആ ടുക് ടുക്ക് എന്നുള്ള സൗണ്ടുള്ളൂ. ബി എസ് സിക്സിലെത്തുമ്പോൾ സൈലൻ്റാണ് വണ്ടി. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടും ആദ്യം ഞാൻ ഇതേപോലെ തന്നെ സൗണ്ടിനും കാര്യങ്ങളൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ലോങ് റൈഡൊക്കെ പോകുമ്പോൾ ചില ഏരിയസൊക്കെ എത്തുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല നമ്മളെ സൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ ഓടിക്കാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ബി എസ് സിക്സ് വണ്ടികൾ എനിക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. കാരണം വെച്ചാൽ സൈലൻ്റ് ആയിട്ടുള്ള വണ്ടികളൊന്നും കൂടി കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നി. എനിക്ക് സൗണ്ടുള്ള വണ്ടികളൊക്കെ തന്നെ ഇഷ്ടം, പക്ഷേ ഓവറായിട്ട് ആൾക്കാരെ വെറുപ്പിക്കുന്ന സൗണ്ടൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ വലിയ വലിയ അലാക്കിൻ്റെ സൗണ്ടൊന്നും വെച്ചിട്ട് ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സൈലൻസറൊക്കെ യൂസ് ചെയ്യാണ്ടിരിക്കുക മാക്സിമം, ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ എം വി ഡിയും കാര്യങ്ങളൊക്കെ കിട്ടുക കാണുകയാണെങ്കിൽ വളരെയധികം ഫൈന് നമ്മളെ മേത്ത് ചുമക്കാനുള്ള ഒരു അയ്യായിരം ആറായിരമൊക്കെ വെച്ചിട്ടാണ് ഒരു ഫൈൻ ഇടുന്നത്. രണ്ട് മൂന്ന് കേസൊക്കെ വെച്ച് നമ്മളെ തലയിലിടും. അപ്പോൾ പത്ത് പതിനയ്യായിരം രൂപ നമ്മൾ എം വി ഡി കൊടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അതിനൊന്നും വഴിയൊരുക്കല്ലേ. അപ്പോൾ ഗൈസ്, ഈ വണ്ടിനെ കുറിച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. ഒരു റൈഡ് പോകുന്ന ടൈമിൽ എനിക്ക് പറയാൻ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഞാനിതിൽ വേറെ ഏതെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മളെ ബിഗിനിങ് യൂട്യൂബ് ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ബുള്ളറ്റ് ആരെങ്കിലും എടുക്കാനൊക്കെ ആഗ്രഹിക്കേണ്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റിട്ടില്ലെങ്കിൽ ക്ഷമിക്കണം. Thank you for watching the video. See you next time. Bye.